നമ്മുടെ മുളകും മല്ലിയും അവൻ പൊടിപ്പിച്ചിട്ടുണ്ടാവോ?
ആ പിന്നെ പൊടിപ്പിച്ചിട്ടുണ്ടാവില്ലേ, ആള് പറഞ്ഞാ പറഞ്ഞ സമയത്ത് ചെയ്തെടുക്കണ ആളല്ലേ.
നിങ്ങൾ എങ്ങോട്ടാ പോണേ?
ഞങ്ങളാ നിഷാന്റെ മില്ല് വരെ പോവാണ്.
നിങ്ങൾക്ക് ആ മല്ലിപ്പൊടി മുളകുപൊടി മേലെ കടയിൽ നിന്ന് വാങ്ങിച്ചാ പോരെ?
കഴിഞ്ഞ മാസം എൻ്റെ വീട്ടിൽ കള്ളൻ കയറി. അപ്പൊ ഞാൻ ഈ തലയ്ക്കാൻ ഭാഗത്ത് മുളക് പൊടി വെക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. മുളക് പൊടി തപ്പിയെടുത്ത് കള്ളൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. പക്ഷെ കള്ളൻ എന്നെ തല്ലി തവിടുകൂടേക്ക് എന്നെ കെട്ടിയിട്ടിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി.
ഐ, മുളക് പൊടി കള്ളന്റെ കണ്ണിലിട്ടിട്ട്
ആ മുളക് പൊടിയിൽ മുളകായിരുന്നില്ല, നിറച്ച് ഇഷ്ടികപ്പൊടിയായിരുന്നു.
പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനും പണ്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കടയിൽ നിന്ന് തന്നെ മേടിച്ചിരുന്നേ. എനിക്കാണെ സ്ഥിരം വയറ് കംപ്ലൈന്റ്. ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആള് പറയുന്നത് ഞാൻ കഴിക്കുന്നത് ഇഷ്ടക്കപ്പൊടിയും അറക്കപ്പൊടിയൊക്കെയാണ്.
എന്താ ചെയ്യാ? നിഷാനെ, നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ പൊടിച്ചാ?
സാധനം കാലത്ത് പൊടിച്ചതാണ്. പൈസ തന്നിട്ട് സാധനം കൊണ്ടുപോയിക്കോ, കടം പറയരുത്.